ഏതായാലും രാഹുൽ ഗാന്ധിയുമായുള്ള സംവാദത്തിന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി തയ്യാറല്ല. അതിൻ്റെ പ്രതികരണങ്ങൾ BJPയുടെ വ്യത്യസ്ത നേതാക്കളിൽ നിന്ന് ഉണ്ടാവുകയായി. അവർ പറഞ്ഞത് വേറൊന്നുമല്ല, വെറുമൊരു MP മാത്രമായ പ്രതിപക്ഷ നേതാവ് പോലുമല്ലാത്ത രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിയെപ്പോലെയുള്ള ഒരാളുമായി സംവാദം നടത്താൻ അത് വല്ലാത്തൊരാഗ്രഹമാണ്. അത്രയുമൊരു വലിയ മനുഷ്യൻ ഇതുപോലൊരു അർത്ഥശൂന്യൻ്റെ മുന്നിൽ ഇരിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന തരത്തിലാണ് പരിഹാസത്തോടെ അവർ പ്രതികരിച്ചത്. അതോടെ അത്തരമൊരു സാധ്യത ഇല്ലാതായി എന്ന് മാത്രമല്ല, അതിന് പകരം നമ്മുടെ ബാംഗ്ലൂരിലെ ഫയർ ബ്രാൻഡ് സ്ഥാനാർത്ഥിയായ ഭാരതീയ ജനതാ യുവമോർച്ച പ്രസിഡന്റ് കൂടിയായ തേജസ്വി സൂര്യ നോമിനേറ്റ് ചെയ്തത് അദ്ദേഹത്തിൻ്റെ വൈസ് പ്രസിഡന്റ് അഭിനവ് പ്രകാശിനെയാണ്. അത്രയും യോഗ്യതയേ രാഹുലിനുള്ളൂ എന്നാണ് അവരുടെ നിലപാട്. <laughs> നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്ത്യയിലെ സുപ്രീം കോടതിയുടെ മുൻ ജഡ്ജിമാരായ മദൻ ബി ലോക്കൂറും അതുപോലെ അജിത് പി ഷായും പിന്നെ എൻ റാമും ഒക്കെ ചേർന്ന് നമ്മുടെ രാജ്യത്ത് ഇലക്ഷൻ ചരിത്രത്തിൽ ആദ്യമായി ഒരു പബ്ലിക് ഡിബേറ്റിന് വേണ്ടി രാഹുൽ ഗാന്ധിയെയും അതുപോലെ തന്നെ നരേന്ദ്രമോദിജിയെയും ക്ഷണിച്ചിരുന്നു. അവർ ചെയ്ത കാര്യങ്ങളും ചെയ്യാനിരിക്കുന്ന കാര്യങ്ങളും ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ, രാജ്യം ഭരിച്ചിട്ടുള്ളവരെന്നുള്ള നിലയിൽ അവരുടെ നയങ്ങളെയും നിലപാടുകളെയും ഒക്കെ പരിശോധിക്കാനും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനും വേണ്ടിയാണ് അത്തരമൊരു വേദി ഒരുക്കിയത്. രാഹുൽ ഗാന്ധി അതിന് തയ്യാറായി. പ്രസംഗമധ്യേ തയ്യാറായത് കൂടാതെ അദ്ദേഹം കത്തും എഴുതി കൊടുത്തു, ഞാനോ മല്ലികാർജുന ഖാർഗെജിയോ അതിൽ പങ്കെടുക്കും എന്ന് പറഞ്ഞിട്ട് പ്രധാനമന്ത്രിയുടെ സമയം ചോദിച്ചറിയിക്കാനാണ് പറഞ്ഞത്. ഇത് പ്രഖ്യാപിച്ചപ്പോഴേ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു പ്രധാനമന്ത്രി ഇത്തരമൊരു സംഗതിയിൽ പങ്കെടുക്കില്ല. അത് പങ്കെടുക്കാത്തതിൻ്റെ കാരണം വലിപ്പച്ചെറുപ്പം കൊണ്ടല്ല, അദ്ദേഹം കഴിഞ്ഞ 10 വർഷമായി ഈ ഇലക്ഷൻ സമയത്ത് നൽകിയ പ്ലാൻഡ് ഇൻ്റർവ്യൂവിനപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയോ അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുകയോ അല്ലെങ്കിൽ അവരുമായി ആശയവിനിമയം നടത്തുകയോ ചെയ്യുന്ന ഒരു ശൈലി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. എന്നാലും ഈ ഇലക്ഷനിൽ അങ്ങനെ വല്ലതും സംഭവിക്കുമോ എന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് BJP നേതാക്കളുടെ പ്രതികരണം വന്നത്. അവരെല്ലാവരും അവരുടെ പ്രതികരണങ്ങളിൽ രാഹുൽ ഗാന്ധിയെ പരിഹസിക്കാനാണ് ആ മറുപടികളിലെല്ലാം ഉദ്ദേശിച്ചത്. ഒരു MP മാത്രമായ അമേഠിയിൽ നിന്ന് തോറ്റോടിയ പ്രതിപക്ഷ നേതാവ് പോലുമല്ലാത്ത ഒരാൾക്ക് പ്രധാനമന്ത്രിയോട് സംസാരിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത് എന്നാണ് അവരുടെ ചോദ്യം. പ്രധാനമന്ത്രി വലിയൊരാളാണ്, അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഇയാൾക്കെന്ത് യോഗ്യതയാണ് എന്ന ചോദ്യമുയർത്തിയത് കൂടാതെ നമ്മുടെ തേജസ്വി സൂര്യ, അദ്ദേഹം യുവ ജനതാ മോർച്ചയുടെ ദേശീയ അധ്യക്ഷനാണെന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹം എക്സ് പ്രൊഫൈലിൽ, പഴയ ട്വിറ്ററിൽ ഒരു കത്തും പ്രസിദ്ധീകരിച്ചു. അദ്ദേഹത്തിൻ്റെ വൈസ് പ്രസിഡൻറ്റിനെ ഈ പറയുന്ന സംവാദത്തിന് വേണ്ടി രാഹുൽ ഗാന്ധിക്കുടെ മുന്നിലേക്ക് അയക്കുന്നു എന്നാണ് പറഞ്ഞത്. അല്ലാതെ അമിത്ഷായോ അല്ലെങ്കിൽ നദ്ദയോ മറ്റേതെങ്കിലും മുൻനിര നേതാക്കൾ ആരും പോകുന്നില്ല. നമ്മൾ സാധാരണ ചീട്ട് കളിക്കുമ്പോൾ, എനിക്കറിയില്ല കളിക്കാൻ, എങ്കിലും തഴഞ്ഞ് കളിക്കുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുന്ന ചില സംഗതികളുണ്ടല്ലോ, അതുപോലെ ഒരു തഴഞ്ഞ ചീട്ടിട്ടാണ് അതിനോട് പ്രതികരിച്ചത്. അപ്പോൾ ഇനി അങ്ങനെ ഒരു സംഗതി ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.